മൂന്നാം ദിനവും കാടിറങ്ങി കാട്ടാന. സംയുക്ത ഓപ്പറേഷനൊരുങ്ങി വനം വകുപ്പ്. മെയ് അവസാനത്തോടെ കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് സൂചന. wadakkanchery നഗരസഭ 16-ാം ഡിവിഷനിലെ ചേപ്പലക്കോട്, തൂമാനം പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ വെള്ളിയാഴ്ച രാത്രിയിലും കാട്ടാന ഇറങ്ങി. തുടർച്ചയായി മൂന്നാം ദിവസമാണ് മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത്. വെള്ളാങ്കട്ടത്ത് ഗോവിന്ദൻകുട്ടി, ജിജോ പാലത്തിങ്കൽ, സാബു കൊട്ടാരത്തിൽ എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസവും കാട്ടാനകൾ ഇറങ്ങി വ്യാപകമായി വാഴക്കൃഷികൾ നശിപ്പിച്ചിരുന്നു. അകമല മുതൽ ചേപ്പലക്കോട് വരെയുള്ള ഭാഗത്ത് 5.5 കിലോമീറ്റർ ദൂരം 18 ലക്ഷം രൂപ ചെലവിൽ സോളാർ ഫെൻസിംഗ് നിർമ്മിച്ച് മേഖലയിൽ ട്രയൽ റൺ നടത്തിവരികയാണ്. വന്യമൃഗങ്ങൾ തടയുവാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതോടെ ഒരു പരിധിവരെ വന്യമൃഗശല്യം തടയുവാൻ കഴിയുമെങ്കിലും കാട്ടാന ശല്യം തടയുന്നതിന് ഇത് മതിയാകില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് കോമ്പിംഗ് ഓപ്പറേഷന് ഒരുങ്ങുന്നത്. മച്ചാട് വനമേഖലയിൽ ഏകദേശം 17ഓളം കാട്ടാനകൾ ഉണ്ടെന്നാണ് കണക്ക്. ഇവയെ മെയ് 29, 30, 31 തീയതികളിൽ സംയുക്ത ഓപ്പറേഷനിലൂടെ മറ്റ് വനമേഖലയിലേക്ക് തുരത്തുന്നതിനുള്ള നടപടിയിലേക്കാണ് വനം വകുപ്പ് അധികൃതർ കടക്കുന്നതെന്നാണ് സൂചന. അകമല മുതൽ ചേപ്പലക്കോട് വരെയുള്ള ഭാഗത്ത് സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് ട്രയൽ റൺ നടക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാലിടത്ത് മരം വീണ് വൈദ്യുതി ബന്ധം നിലച്ചിരുന്നു. ഈ മേഖലയിലൂടെയാണ് കാട്ടാന ഇറങ്ങിയതെന്നും സംശയിക്കുന്നുണ്ട്. മരങ്ങൾ വീണ സ്ഥലങ്ങൾ Machad Deputy Range Forest Officer P വിനോദിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും ചേർന്ന് മരങ്ങൾ വെട്ടിമാറ്റി പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടുണ്ട്. സോളാർ ഫെൻസിംഗിന്റെ പരിപാലനം വനം വകുപ്പിന് വെല്ലുവിളിയാകുന്നുണ്ട്. എല്ലാ ദിവസവും ഇതിന്റെ പരിപാലനം ഉറപ്പാക്കിയില്ലെങ്കിൽ പ്രതീക്ഷിച്ച ഗുണം ലഭിക്കില്ലെന്നതാണ് മറ്റൊരു വശം. മച്ചാട് വനമേഖലയിൽ നിന്നും കാട്ടാനകളെ മറ്റ് വനമേഖലയിലേക്ക് തുരത്തുക എന്നതാണ് നിലവിലെ കാട്ടാന ശല്യം പരിഹരിക്കുന്നതിന് ഏക പോംവഴി എന്ന നിലയിലാണ് ഇത് സംബന്ധിച്ചുള്ള നടപടിയിലേക്ക് വനം വകുപ്പ് കടക്കുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് കിട്ടിയാലുടൻ തന്നെ അകമല ചേപ്പലക്കോട് ഭാഗത്തെ സോളാർ ഫെൻസിംഗും കമ്മീഷൻ ചെയ്യാനാകുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. VCV news, Vadakkanchery.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.